രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ ഈ ഇലക്ഷനിൽ ഇതിൻ്റെ ഒരു റിസൾട്ട് വന്ന സമയത്ത് ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ എന്നാലോ ഇവരങ്ങ് എൻ ഡി എ ജയിച്ചതുമില്ല, എന്നാലോ അതേസമയം ഇന്ത്യ സഖ്യം അവരും ജയിച്ചതുമില്ല. രണ്ടുമല്ലാത്തൊരു കോലത്തിലാണ് നിൽക്കുന്നത്. സത്യത്തിൽ ഈ ഒരു പ്രാവശ്യം ഇത്രമാത്രം ഒരു മുന്നേറ്റം, അതായത് ഇന്ത്യ സഖ്യത്തിന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതേപോലെ തന്നെ പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുന്നത്തെ പോലെ ഈ ഈ ഹിന്ദി നാട് അല്ലെങ്കിൽ ഹിന്ദി രാഷ്ട്രങ്ങൾ, അതായത് ഹിന്ദി സംസ്ഥാനങ്ങളിലൊക്കെ നോർത്തിലൊക്കെ ഉണ്ടായിരുന്ന മുന്നത്തെ പോലത്തെ ആ ഒരു വലിയ തേരോട്ടം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതിൽ ഇത്രയും വലിയ ഒരു അധപ്പതനം ബി ജെ പിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ വിച പ്രതീക്ഷിക്കുന്നതിലപ്പുറമല്ല ഒരു അധപ്പതനത്തിലേക്കാണ് അവർ പോയത്. കാരണം അവസാന ഘട്ടത്തിൽ ഇവരിൽ എങ്ങനെയും വിഷം തുപ്പിക്കൊണ്ടെങ്കിലും വോട്ട് പിടിക്കുക എന്നൊരു സിസ്റ്റത്തിലേക്ക് മാറുന്ന സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ പോലും അത് ഒരു അവസാനത്തെ ഒരു എന്താ പറയുക ഒരു തെരുവ് വിദ്യ എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ. എന്താ പറയുക, ഒരു പഴയ ഒരു നാടൻ ശൈലിയിലേക്ക് പോവേണ്ടി വന്നു. പക്ഷെ ഇതിനൊക്കെ പിറകിൽ ധ്രുവ് റാഠിയുടെ കൈകളാണ് ഇതിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. ധ്രുവ് റാഠിക്ക് ശക്തമായി തിരിച്ച ധ്രുവ് റാഠി ശക്തമായിട്ട് തിരിച്ചടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും ഈ നോർത്തിൽ പലപ്പോഴും നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ വലിയ ശക്തമായ പ്രചരണമോ വളരെ ശക്തമായ ഒരു ഒരു പിന്നെ ഒരു ഇതിനെക്കുറിച്ചൊരു ഉദ്ബോധനമോ ഇന്ത്യയിലെ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ പോലത്തെ ഭരണത്തിലുണ്ടാവുന്ന ഒരു പ്രയാസകരമായ അവസ്ഥ നമ്മളെ എത്രമാത്രം ബാധിക്കുന്നുള്ളതൊന്നും തിരിച്ചറിയാനുള്ള ഒരു കഴിവുള്ള ജനതയല്ല അവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി രാഷ്ട്രത്തിലൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ഗ്രാസ് റൂട്ടിൽ ഇറങ്ങിച്ചെല്ലാൻ ധ്രുവ് റാഠിയുടെ വീഡിയോസുകൾക്ക് ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ധ്രുവ് റാഠിയെ പോലുള്ള മനുഷ്യർ സത്യം പറഞ്ഞാൽ അത് നിലനിൽക്കണം. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു സാഹചര്യങ്ങളിലൊക്കെ ഒരു വലിയ തേരോട്ടം തന്നെ സംഭവിക്കാൻ കഴിയുള്ളൂ. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലവിലുള്ള ഈ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു വെന്റിലേഷൻ സ്റ്റേജിലാണ് ഉള്ളത്. അതേസമയം ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം തന്നെയാണ് സാധിച്ചിട്ടുള്ളത്. കാരണം രണ്ടായിരത്തി പതിനാലിലൊക്കെ ഉള്ള ഒരു ഒരു സാഹചര്യവും ഇതേപോലെ തന്നെ ആയിരുന്നു. പക്ഷേ പക്ഷേ നമ്മൾ ഇപ്പോഴുള്ള ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത് ഈ ഘടകകക്ഷികൾ എത്രമാത്രം ഇവരെ സ്വ ഈ ഒരു എൻ ഡി എ സ്വാധീനിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അപ്പോൾ ആ സമയത്ത് അത് ഏത് വിധത്തിലേക്ക് ഇത് പോകുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, modi യെ സംബന്ധിച്ചിടത്തോളം അവസാന ഘട്ടത്തിലുണ്ടായിരുന്ന വിഷപ്രചരണം ഉണ്ടല്ലോ, അത് കൂടുതലായിട്ടും വളരെ മോശം അനുഭവമാണ് ഈ ഒരു എലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. യഥാർത്ഥത്തിൽ druvu radiയുടെ വീഡിയോസുകൾ കൂടുതലായിട്ടും ഹിന്ദി ഭൂമിയിൽ ആളുകൾ കാണുന്നുണ്ടായിരുന്നു, അതിൽ നല്ല അവബോധം വളർത്തുന്നുണ്ടായിരുന്നു, കൂടുതൽ അതിനെക്കുറിച്ചുള്ള ബോധവും ചിന്തയൊക്കെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു ഹിന്ദി നാടുകളിലൊക്കെ. പക്ഷേ ആ ഒരു സ്വാധീനം വളരെ ശക്തമായിട്ട് ഈ ഓരോ നോർത്ത് ഇന്ത്യൻസിൻ്റെയും മനസ്സുകളിൽ ഉണ്ടെങ്കിലും പക്ഷേ അത് കൂടുതലായിട്ടും സത്യമാണെന്ന് ഒരു പക്ഷേ അവരറിഞ്ഞിട്ടുണ്ടാവുക പ്രധാനമന്ത്രിയുടെയും അതേപോലെ അമിത്ഷായുടെയൊക്കെ വിഷപരമായിട്ടുള്ള വിഷം ചീറ്റുന്ന സ്വപ്നങ്ങളായിരുന്നു. അത് അവർക്ക് ഒരുപാട് വലിയ ഒരു അടി തന്നെ ഉണ്ടായി എന്ന് തന്നെ പറയാം. കാരണം വിഷം തുപ്പിക്കൊണ്ട് എങ്ങനെ വോട്ട് പിടിക്കാം, വിഷം അതായത് ഈ ആളുകൾക്ക് വിഷം നൽകിയിട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു ഒരു വർഗീയ പിന്നെ ധ്രുവീകരണം നടത്തിയിട്ട് വോട്ട് പിടിക്കാം എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോയതായിരുന്നു ഇതിൻ്റെ ഈ ഒരു ഓപ്പറേഷൻ്റെ ഏറ്റവും വലിയൊരു ഫെയിൽഡ് സ്റ്റേജിലേക്ക് ഇവരെ കൊണ്ടുപോയത്. അത്രയും പ്രയാസകരമായ, സത്യം പറഞ്ഞാൽ modi യെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷം തുപ്പല് ഇത്രമാത്രം ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഭൂരിപക്ഷം കിട്ടുമായിരുന്നു. സാധാരണ നിലവിൽ ഒരു ഒരു പിന്നെ ഒരു ഏകദേശം ഒരു ഭൂരിപക്ഷത്തിലെങ്കിലും എത്തുമായിരുന്നു.
ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം സംഭവിച്ചത് അവർ ഏറ്റവും വലിയ പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ടായിരുന്ന യു പി പോലും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു വിഷം തുപ്പൽ കൊണ്ടുണ്ടായ നേട്ടം.
ഇതിപ്പോ രണ്ട് നിലയിലേക്കും എത്തിയിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് എത്തിപ്പെട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഈ ഒരു എലക്ഷനിൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യം അത്യാവശ്യം നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. കൂടുതലായിട്ടും ആ ഒരു ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് ഒരു ഒറ്റ ഏക, അതായത് ഏക ശക്തി എന്ന ഒരു ഫാസിസത്തിനോടുള്ള എഗെയിൻസ്റ്റുള്ള ഒരു ശക്തമായ ഒരു നിലപാടിൽ നിന്ന് തന്നെ ജീവൻ കൊണ്ട ഒരു ഒരു സഖ്യം തന്നെയാണെന്ന് ഈ എലക്ഷൻ്റെ ഒരു ഇതിൽ മനസ്സിലാക്കാൻ കഴിയും. സത്യം പറഞ്ഞാൽ വോട്ടിംഗ് മെഷീനിൽ മുൻ എലക്ഷനിലൊക്കെ വോട്ടിംഗ് മെഷീനിൽ ഇത്തരത്തിൽ കള്ളത്തരങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും പക്ഷെ അവർക്കൊരു വലിയ പ്രതീക്ഷയായിരുന്നു ഈ പിന്നെ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം എന്ത് തന്നെ സംഭവിച്ചാലും തിരിച്ചു പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഒന്നും ഇവരെ ബാധിക്കില്ല എന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസമായിരുന്നു. ആ ഒരു അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം തന്നെയായിരുന്നു അവരെ ഏറ്റവും കൂടുതൽ തകർത്തത് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതേക്കുറിച്ച് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനാല് എലക്ഷനും ഇപ്പോൾ ഉള്ള ഈ എലക്ഷനും തമ്മിലുള്ള ഒരു ഒരു വൈജാത്യത്തെ, ഒരു വ്യത്യസ്ത ആ ഒരു ഇതിനെക്കുറിച്ച് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
യഥാർത്ഥത്തിൽ ഇപ്പം രണ്ടുമല്ലാത്തൊരവസ്ഥ എന്നുള്ളൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ന്യൂസ് എയ്റ്റീനിൻ്റെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പഴയ ഇത് ബേസ് ചെയ്തിട്ടുള്ള പഴയ ഒരു ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം.
നാളെ ഇന്ത്യ മുന്നണി യോഗം വിളിച്ചിട്ടുണ്ട്. എൻ ഡി എയുടെ യോഗവും നാളെ ചേരും. ഒപ്പമുള്ള ഘടകകക്ഷികളെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് രാഷ്ട്രീയ മുന്നണികൾ. എൻ ഡി എ യോഗം നാളെ ചേരുമ്പോൾ അതിനു മുൻപ് തന്നെ കൃത്യമായ ആശയവിനിമയം ഘടകകക്ഷികളുമായി നടത്തുകയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലെത്തുമ്പോൾ, എൻ ഡി എ അധികാരത്തിലെത്തുമ്പോൾ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് സ്വന്തം നിലയിലുണ്ടായിരുന്നു. സ്വന്തം നിലയിൽ കേവല ഭൂരിപക്ഷത്തിനപ്പുറം സീറ്റ് നേടാൻ ബി ജെ പിക്കായിരുന്നു. എൻ ഡി എ സഖ്യത്തിനാകെ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകളാണ് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതായപ്പോൾ സീറ്റ് നില കൂടുതൽ മെച്ചപ്പെടുത്തി ബി ജെ പി. മുന്നൂറ്റി മൂന്ന് സീറ്റ് സ്വന്തം നിലയിൽ സ്വന്തമാക്കിയ ബി ജെ പി ഘടകകക്ഷികളുമായി ചേരുമ്പോൾ മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റ് എന്ന ഏറ്റവും സുരക്ഷിതമായ നിലയിലായിരുന്നു. അവിടെ നിന്ന്
യഥാർത്ഥത്തിൽ ഈ ഒരു എലക്ഷനിൽ ഇതിലൊക്കെ ഒരു വലിയ തിരിച്ചടി എന്ന് പറയാൻ ഈ ഒരു ഇതിനായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ് നമ്മൾ മനസ്സിലാവും കേട്ടോ.
ആണ് ചാർ സോ പാർ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കം രണ്ടായിരത്തി പത്ത് ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി നടത്തിയത്. പക്ഷേ സ്വന്തം നിലയിലുള്ള കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുകയാണ് ഇത്തവണ ബി ജെ പിക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. എൻ ഡി എ മുന്നണിക്കാകെ ഇപ്പോഴും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റുകൾ ഉണ്ടെങ്കിലും എല്ലാ ഘടകകക്ഷികളും ഒപ്പമുണ്ടാകുമോ എന്ന വിശ്വാസമില്ലായ്മയാണ് ഇപ്പോഴത്തെ ഈ അനിശ്ചിതത്വത്തിന് കാരണം. കാരണം ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകളുണ്ട്. അവർക്ക് ഘടകകക്ഷികളെ അടർത്തിയെടുക്കാനായാൽ കേവല ഭൂരിപക്ഷം നേടാമെന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നതാണ് ഏറ്റവും വലിയ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നത്. ഇന്ത്യ മുൻ ഇന്ത്യ മുന്നണിക്കൊപ്പം, അതായത് മുൻ യു പി എക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ട് ഘടകകക്ഷികൾ ഇപ്പോൾ എൻ ഡി എ സഖ്യത്തിനൊപ്പമുണ്ട്. അത് ജെ ഡി യുവും ടി ഡി പിയുമാണ്. നിതീഷിന്റെ ജെ ഡി യു അവസാന നിമിഷമാണ് ഇന്ത്യ മുന്നണി വിട്ട് എൻ ഡി എയിലേക്ക് പോകുന്നത്. അതേപോലെ ടി ഡി പിയും യു പി എക്കൊപ്പം ഉണ്ടായിരുന്ന ഘടകകക്ഷിയാണ്. ഇവർ രണ്ടും ചേർന്നാൽ ജെ ഡി യുവിന് പന്ത്രണ്ട്, ടി ഡി പിക്ക് പതിനാറ് സീറ്റുകൾ ഇത്തവണ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയെട്ട് സീറ്റാണ് അവരുടെ ആകെ
അതായത് ആ പറയുന്നതെല്ലാം ഘടകകക്ഷികളാണ് കേട്ടോ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം പ്രതീക്ഷിക്കാനും പറ്റില്ല, നേരെ തിരിച്ച് ഒരു പക്ഷേ എന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
സമ്പാദ്യം. ഇന്ത്യ മുന്നണിക്ക് ആകെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് മുപ്പത്തിയേഴ് സീറ്റുകളാണ്. ജെ ഡി യുവും ടി ഡി പിയും ചേർന്നാലും ഇരുപത്തിയെട്ട് സീറ്റുകൾ മാത്രമേ ആവുകയുള്ളൂ. അപ്പോഴും അതേഴ്സ് പതിനെട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ പതിനെട്ട് പേരുടെ പേരിൽ നിന്ന് കുറച്ചു പേരുടെ ഏതാണ്ട് ഒൻപത് സീറ്റുകൾ, ഒൻപത് പേരുടെ പിന്തുണ കൂടി നേടാനായാൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് സർക്കാർ രൂപീകരിക്കാനാകും എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇതാണ് ഈ അനിശ്ചിതത്വങ്ങൾക്ക് കാരണം.
സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ രണ്ട് മുന്നണികളും നടത്തുകയാണ്. അത് എങ്ങനെ ഫലം കാണും എന്നത് നമുക്ക് കാത്തിരുന്ന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും ഈ രാത്രി വളരെ നിർണായകമാണ്. എങ്ങനെ ചർച്ചകൾ പുരോഗമിക്കുന്നു.
യഥാർത്ഥത്തിലേ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സാഹചര്യം തന്നെയാണ്. മുൻ ദിവസങ്ങളിൽ ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് വരും എന്നുള്ള ഒരു ഇതിനെക്കുറിച്ച് പിന്നെ നമ്മളെ രാഹുൽ ഗാന്ധിക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. കാരണം ഇന്ന സമയത്തൊരു ഇതുമായി സംബന്ധിച്ചൊരു മീറ്റിംഗ് കൂടും എന്നുള്ളതൊക്കെ. പക്ഷേ ഇന്നത്തെ ഈ ഒരു ഈ ഒരു ദിവസം എന്തും സംഭവിക്കാം എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പം യഥാർത്ഥത്തിൽ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ഇന്നലെ അദാനിയുടെ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ അതേപോലെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റ് നേരെ സബ്സ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദാനിയെ സംബന്ധിച്ചിടത്തോളവും അതേപോലെ റിലയൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷന് ഒരു വലിയ ചോദ്യചിഹ്നത്തിലേക്കാണ് പോകുന്നത്. ഇന്നലെ ഫോബ്സിൻ്റെ പട്ടികയിൽ അദാനി ഒന്നാം സ്ഥാനത്തായിരുന്നു ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. കാരണം അദാനിയുടെ അദാനി പവറൊക്കെ വളരെ വലിയ ഗ്രോത്ത് തന്നെയാണ് ഇലക്ഷനിൽ, പിന്നെ വലിയ ഗ്രോത്ത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. സെൻസെക്സ് ആണെങ്കിൽ ഇന്നലെ ഏറ്റവും ഇന്ത്യൻ സെൻസെക്സ് ഏറ്റവും ഉയർന്ന നിലയിൽ നിന്നൊരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പം ഇന്നത്തെ ദിവസത്തിലേക്ക് അത് ഈ ഒരു ഇലക്ഷൻ ദിവസം വളരെ താഴേക്ക് പോയെങ്കിലും നിലവിൽ ഇത്തരം കോർപ്പറേറ്റുകളുടെ ഒരു നിലനിൽപ്പ് കൂടെ ചോദ്യം ചെയ്യുന്ന ഒരു ഇലക്ഷന് കൂടെയാണിത്. കാരണം എങ്ങോട്ടായിരിക്കും എന്തായിരിക്കും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസവും ഒരു വളരെ നിർണായകമായ ദിവസമാണെന്ന്. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസ് കൊടുക്കാം.